വടക്കാഞ്ചേരി പുഴപ്പാലത്തിന് സമീപത്തെ തട്ടുകടയിൽ നിന്നും വാങ്ങിയ മുട്ട ബജ്ജിയിൽ നിന്നും ജീവനുള്ള പുഴുവിനെ കണ്ടെത്തി. എങ്കക്കാട് സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ രാകേഷ് വാങ്ങിയ മുട്ട ബജ്ജിയിൽ നിന്നാണ് പുഴുവിനെ കണ്ടത്. വടക്കാഞ്ചേരി പുഴപ്പാലത്തിന് സമീപമുള്ള കടയിൽ നിന്ന് പാർസൽ വാങ്ങി വീട്ടിലെത്തി കുടുംബാംഗങ്ങളോടൊപ്പം കഴിക്കുന്നതിനിടെയാണ് പുഴുവിനെ കണ്ടത്. കഴിഞ്ഞ രാത്രിയോടെയാണ് പത്ത് മുട്ട ബജ്ജികൾ വാങ്ങി വീട്ടിലെത്തിയ രാകേഷ് പലഹാരങ്ങൾ കുടുംബാംഗങ്ങൾക്ക് നൽകിയത്. കുടുംബങ്ങളിലെ ചിലർ പലഹാരം കഴിക്കുകയും ചെയ്തു. തുടർന്ന് രാകേഷിൻ്റെ ഭാര്യ അനശ്വര ഭക്ഷിക്കാൻ തുടങ്ങുന്നതിനിടെയാണ് ജീവനുള്ള പുഴുവിനെ കണ്ടെത്തിയത്. നഗരത്തിലെ പല തട്ടുകടകളും ഹോട്ടലുകളും വളരെ വൃത്തിഹീനമായാണ് പ്രവർത്തിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. നഗരസഭയോ ആരോഗ്യവകുപ്പോ കൃത്യമായ ഇടവേളകളിൽ പരിശോധന നടത്തുന്നില്ലെന്നും ആരോപണമുണ്ട്.
ഇന്നലെ രാത്രി പുഴപ്പാലത്തിൻ്റെ അവിടുന്ന് തട്ടുകടയിൽ നിന്ന് പത്ത് മുട്ട ബജ്ജി മേടിച്ചു. അതിൽ ഒരെണ്ണത്തിൽ ഞങ്ങളൊരു പുഴുവിനെ കണ്ടു. അപ്പോൾ അത് കടക്കാരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ ഭാഗത്താണ് തെറ്റ്, നിങ്ങളെ എങ്ങനെ എണ്ണയിലിട്ട സാധനത്തിൽ എങ്ങനെ പുഴു വരിക, അപ്പോൾ നമ്മളാണ് തെറ്റുകാർ, നമ്മളടുത്ത് അവർ ചൂടായി സംസാരിക്കുക. ഈ കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് പറഞ്ഞപ്പോൾ അവർ അങ്ങനെ ഒരു മോശമായിട്ടുള്ളൊരു പ്രതികരണമാണ് അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടിയത്. അത് വളരെയധികം മോശമായി. എന്തായാലും ആരുടെ ചെയ്യാൻ പാടില്ല. നമ്മൾ കഴിക്കണ ഭക്ഷണത്തിൽ നിന്ന് അങ്ങനെ ഒരു സാധനം വരികയാണെങ്കിൽ നമ്മൾ കുട്ടികൾ എല്ലാവരും കഴിക്കുന്ന ഒരു സാധനമാണ്. അങ്ങനെ ചെയ്തത് വളരെയധികം തെറ്റാണ്.
ഇന്നലെയാണ് വൈകിട്ടാണ് ചേട്ടത് കൊണ്ടുവരണത് മുട്ട ബജ്ജിയെ. അപ്പോൾ ഇവരെല്ലാവരും കഴിച്ചു. അപ്പോൾ ലാസ്റ്റ് ഞാനാണ്. അപ്പോൾ അങ്ങനെ ഉമ്മറത്തിരുന്നിട്ട് ചേട്ടയ്ക്ക് കൊണ്ടു തന്നപ്പോൾ ഊണൊക്കെ കഴിച്ചാലും വേണോ വേണ്ട വെച്ചിട്ടിരുന്നായിരുന്നത്. ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ ജസ്റ്റ് എന്താക്കി ആ മാവിൻ്റെ ഒരു ഇതില്ല അതിങ്ങനെ പൊളിച്ചിങ്ങനെ നോക്കിയ വഴിക്ക് കണ്ടത് പുഴുവിനെയാണ്. അതും ജീവനുണ്ടായിരുന്നു. വെച്ചാൽ കിടന്ന് ഇങ്ങനെ ഇതാവുമായിരുന്നു. ആ മുട്ടയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആ മാവ് തുറന്ന വഴിക്ക് മുട്ടയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കയറി വരികയായിരുന്നു ഈ പുഴു.